അതായത് മുറിയിൽ പോയി ഒരുമിച്ച് താമസിച്ച് കഥകൾ പറഞ്ഞിരിക്കുക, അങ്ങനത്തെ ഒരു ഒരു വൈകുന്നേരങ്ങളിലെ സൗഹൃദങ്ങളൊന്നും ഇവിടെ ആരുമായിട്ടും
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞാൻ ആരുടെയും ഇല്ല, ഞാൻ ആരുടെയും റൂമിൽ പോവില്ല.
ഇല്ല.
ആ, അപ്പം അപ്പം മുട്ടുമെന്ന് പേടിക്കണ്ട.
അതെന്തില്ല, ചേട്ടന്റെ റൂമിലേക്ക് സുഹൃത്തുക്കൾ വരിക എന്നുള്ളത് അങ്ങനെ ഒരു അതുമില്ല.
അതുമില്ല, അത് അതുമില്ല, അതുകൊണ്ടാവില്ല. കാരണം ഒന്നാമത് ഷൂട്ടിങ് കഴിയുമ്പോൾ ഞാൻ ടയേർഡായിരിക്കും, പിന്നെ എനിക്ക് എക്സർസൈസ് ചെയ്യണം, പിന്നെ രാവിലെ എഴുന്നേറ്റ് അടുത്ത ഷൂട്ടിങ്ങിലേക്ക് പോകണം, അതിന് സമയമില്ല
ഓ, എല്ലാ ദിവസവും ഷൂട്ട് കഴിഞ്ഞിട്ട് ഈ ഒരു വ്യായാമം ഫോളോ ചെയ്യുന്ന?
മിക്കവാറുമുള്ള ദിവസങ്ങളിൽ. പിന്നെ ഇപ്പോൾ ഒരു ഡ്രിങ്ക് എടുക്കണമെങ്കിൽ, എനിക്കൊരു ഡ്രിങ്ക് എടുക്കണമെങ്കിൽ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ എടുക്കും. ഒരിക്കലും സമയം കിട്ടാറില്ല, എത്ര പ്ലാൻ ചെയ്താലും.
ഓ, രണ്ടു മണിക്കൂർ എടുക്കും.
ആ ഒരു ഡ്രിങ്കിന് രണ്ട് മണിക്കൂർ മിനിമം എടുക്കും. അപ്പോൾ അത് നടക്കില്ല.
അപ്പൊ ഈ നോർമലി ഞാൻ കേട്ടിട്ടുണ്ട് എല്ലാവരും ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ പിന്നെയും കുറവാണെങ്കിലും അങ്ങനെ കേൾക്കുന്നത്, ആ ഒരു സമയത്ത് എല്ലാവരുടെ മുറിയിൽ ഒത്തുകൂടുന്നു, സംസാരിക്കുന്നു, ചിലപ്പോൾ കുറച്ച് ഡ്രിങ്ക്സ് കഴിക്കുന്നു, പാട്ടുകൾ, അങ്ങനത്തെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഏ
അങ്ങനത്തെ സൗഹൃദ സദസ്സുകളിലൊന്നും
അല്ല, അങ്ങനെ ഇപ്പോൾ ഞാനിപ്പോൾ ലാലിൻ്റെ രണ്ടും മമ്മൂക്കയുടെ റൂമിലൊക്കെ പോയാൽ ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പം നമ്മളത് അവർക്കും ബോറടി, നമുക്കും ബോറടി, നമ്മളിഞ്ഞ് പോരും. മനസ്സിലായില്ലേ? അല്ലാണ്ട് ഇരുന്ന് കഥകൾ പറയുന്ന പരിപാടി അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.